ശ്രീ ജോർജ് ജോസഫ്, 400 ഗ്രാം സ്വർണമാണ് ഗോവർദ്ധൻ ഉടമയായ ബെല്ലാരിയിലെ റഥം ജ്വല്ലറിയിൽ നിന്നും കണ്ടെടുത്തത്. ഇത് ശബരിമലയിൽ നിന്നും കവർന്നതാണോ എന്നറിയാൻ ശാസ്ത്രീയ പരിശോധനയ്ക്ക് വിധേയമാക്കണം. പക്ഷേ കവർച്ചയിൽ പങ്കില്ല എന്നാണ് ഗോവർദ്ധൻ്റെ മൊഴി. അദ്ദേഹം മാധ്യമങ്ങളോട് പറഞ്ഞത് 35 വർഷമായി അയ്യപ്പ ഭക്തനാണ്. ശബരിമലയിൽ സ്വർണവാതിൽ സംഭാവനയായി നൽകണമെന്ന പോറ്റിയുടെ അപേക്ഷ പ്രകാരം തേക്കിൽ വാതിൽ പണിത് സ്വർണം പൂശി സമർപ്പിക്കുകയായിരുന്നു. ദ്വാരപാലക ശില്പങ്ങളിലെ സ്വർണം അടിച്ചു മാറ്റിയതിനെപ്പറ്റി അറിയില്ല എന്നാണ് ഗോവർദ്ധൻ മാധ്യമങ്ങളോട് പ്രതികരിച്ചത്. ആരെ കൊള്ളും, ആരെ തള്ളും? ശ്രീ ജോർജ് ജോസഫ്.
ഏതായാലും ഗോവർദ്ധന ശബരിമലയിലൊരു ഭക്തനാണ്. തൽക്കാലം നമുക്ക് അവിശ്വസിക്കണ്ട. കാരണം അദ്ദേഹം അവിടെ ഒരു സ്വർണ്ണ വാതിൽ കൊടുക്കാം, അല്ലെങ്കിൽ അതിന് തയ്യാറായ വ്യക്തിയാണ്. അതേസമയത്ത് ശബരിമലയിലെ അദ്ദേഹം കാണുന്ന ഈ ഉണ്ണികൃഷ്ണൻ പോറ്റി അവിടെ വലിയ സ്വാധീനമുള്ള ആളും പണക്കാരനാണ്, റിയൽ എസ്റ്റേറ്റ് ബിസിനസ് ചെയ്യുന്നൊക്കെ ആയിരിക്കാം കരുതിയിരിക്കുന്നത്. എന്തായാലും ഗോവർദ്ധനെ SIT കണ്ടു, ചോദ്യം ചെയ്തു. ഏതായാലും 476 ഗ്രാം അതേ വോളണ്ടറി ചെയ്ത് അവിടെ തന്ന ഇയാൾ കൊണ്ട് തന്നതാണ്, അത് തിരിച്ചു കൊടുത്തു. അപ്പോൾ തൊണ്ടിയായി. ശബരിമലയിൽ നിന്ന് പോയ ആ സ്വർണം അത് ദ്വാരപാലക ശില്പത്തിലെയും അതുപോലെ തന്നെ ആ കട്ടളപ്പടിയിലെ സ്വർണം 2019 പോയതാണ്.
അല്ല ശ്രീ ജോർജ് ജോസഫ്, ഈ തൊണ്ടി മുതലാണ് SIT കണ്ടെത്തിയെന്ന് ഈ ഘട്ടത്തിൽ പറയാൻ പറ്റുമോ?
അപ്പോൾ അതിൻ്റെ ഒരു ഭാഗം കണ്ടെടുത്ത്
കാരണം ഞാൻ ആമുഖത്തിൽ ചൂണ്ടിക്കാണിച്ചതുപോലെ ഇനി ശാസ്ത്രീയ പരിശോധനയ്ക്ക് വിധേയമാക്കണ്ടേ? ശബരിമലയിലെ സ്വർണമാണോ ഇതെന്നൊക്കെ പരിശോധിക്കണ്ടേ? ഇപ്പോൾ കുറച്ച് സ്വർണം കിട്ടി.
അതിന് ഇല്ല, അതിന് അതെന്താണെന്നറിയോ, നമുക്ക് ശബരിമലയിലെ സ്വർണം അടിച്ചുകൊണ്ട് പോയി എവിടെയാണെന്ന് SITക്ക് അറിയില്ല. അത് ഇന്ത്യൻ തെളിയുന്ന നിയമം അനുസരിച്ച് 27 എവിഡൻസ് ആക്റ്റാണ്. അത് ഒരു പ്രതി പറഞ്ഞാൽ അയാൾക്ക് അറിയത്തുള്ളൂ. അത് SITക്ക് അറിയത്തില്ല, ശബരിമല മറ്റുള്ള ആൾക്കാർക്ക് അല്ലെ ലോയലായിട്ടുള്ള ആൾക്കാർക്ക് ആർക്കും അറിയില്ല. അപ്പോൾ ആ ഉണ്ണികൃഷ്ണൻ പോറ്റി പ്രതിയായ കള്ളനായ ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ ചോദ്യം ചെയ്തപ്പം 27 എവിഡൻസ് ആക്ടിൻ്റെ വലിയധികം വാലിഡിറ്റി ഉണ്ട്. അവൻ പറഞ്ഞ് ഞാൻ ഇവിടെ കൊടുത്തിട്ടുണ്ട്. ചെന്ന് ചോദിച്ചപ്പോൾ അയാൾ പറഞ്ഞ് ഉണ്ണികൃഷ്ണൻ പോറ്റി കൊണ്ട് സ്വർണം തന്നിട്ടുണ്ട്, 476 ഗ്രാം അതാ കൊടുത്തിരിക്കുന്നത്. തൊണ്ടിയായത് ഞാൻ പറയുന്നത് അതുകൊണ്ടാണ്. അത് വളരെ വാലിഡാണ്, അതിന് മറ്റേ എവിഡൻസ് ഒന്നും വേണ്ട. അവിടുന്ന് കൊടുക്കുന്ന സാധനം ചിലപ്പം ഉരുക്കി സ്വർണ്ണക്കടക്കാരാണ്, ഇങ്കോട്ട്സാണ്. എനിക്ക് തന്ന ആ സ്വർണത്തിൻ്റെ അത് അതേപടി ഒരിക്കലും റെക്കോർഡ് ചെയ്യാൻ പറ്റില്ല. പല നമ്മളെ കേസുകളിൽ നമുക്ക് മോഷണ കേസിൽ സ്വർണ്ണമാലയൊക്കെ പെട്ടെന്ന് ഉരുക്കിപ്പോവും, പകരം സ്വർണം തരും അവർ, അല്ലാതെ നിവൃത്തിയില്ല.
അവർ ഉരുക്കിപ്പോയ ഇൻകോട്ട് ചിലപ്പം തരും. അത് ഞാൻ ഉരുക്കിപ്പോയി സാറേ, ഇത് ആ ഉരുക്കിയ സാധനമാണെന്ന് പറഞ്ഞ് തരികയാണ്. നമുക്ക് ആ SITക്കാർക്ക് ആർക്കും ഗോവർദ്ധനെ അറിയത്തില്ല, അത് മനസ്സിലാക്കിക്കണം. അതുകൊണ്ട് 27 എവിഡൻസ് ആക്ടിൻ്റെ പരിധിയിൽ അത് വന്ന് വക്കീൽ വന്ന് വാദിച്ചോട്ടെ. അപ്പോൾ നമുക്ക് 476 ഗ്രാം കിട്ടി. അതിനുശേഷം ഇയാളെ ബാംഗ്ലൂരിലുള്ള ഇയാളെ ഫ്ലാറ്റിലെ അവിടുന്ന് ഇയാൾ പറഞ്ഞനുസരിച്ച് ശബരിമലയിൽ നിന്ന് മോട്ടിച്ച 176 ഗ്രാം അവിടെ ഇരിപ്പുണ്ട്, അത് പിടിച്ചെടുത്തു. അതും 27 റിക്കവറിയാണ്, വളരെ വാലിഡാണ്. അപ്പോൾ ഇതിനകത്ത് ഇനി ഊരാൻ പറ്റൂല. തൊണ്ടി കിട്ടിയപ്പോൾ എനിക്ക് വലിയ ഹാപ്പിയായി. കാരണം അതിനകത്ത് രൂപമാറ്റമൊക്കെ വന്നെന്ന് അവർ അഡ്മിറ്റ് ചെയ്യും. അത് ഗോവർദ്ധനം പറഞ്ഞാൽ മതി, എൻ്റെ അടുത്ത് കൊണ്ടുവന്നപ്പോൾ ഇങ്ങനെയാണ് സാധനം എന്ന് അയാൾക്ക് പറയാമല്ലോ. അയാളെ പ്രതിയാക്കണമെന്നില്ലയെന്നൊക്കെ നമുക്ക് പിന്നെ തീരുമാനിച്ചാൽ മതി, അന്വേഷണം പൂർത്തിയാക്കട്ടെ. പക്ഷേ അയാൾ സത്യസന്ധമായിട്ടാണ് പോലീസ് ഉദ്യോഗസ്ഥൻ്റെ അടുത്ത് പറഞ്ഞ് ചോദ്യം ചെയ്തപ്പോൾ അത് തിരിച്ചു തരാമെന്ന് പറഞ്ഞ് തന്നു കഴിഞ്ഞിരിക്കുന്നു. 176 ഗ്രാം അയാളുടെ അവിടെയുള്ള ഫ്ലാറ്റിൽ നിന്നും എടുത്തു കഴിഞ്ഞു. അപ്പോൾ ഇത് ഏകദേശം 64 ലക്ഷം രൂപയുടെ അല്ലെങ്കിൽ 80 ഗ്രാം അടുത്ത് വന്നിരിക്കുന്നുണ്ട് ഈ ഗോവർദ്ധൻ്റെ അവിടുന്ന്. 176 ഗ്രാം എന്നപ്പം അതൊരു 22 പവനോളം നമുക്ക് ഇയാളുടെ ഫ്ലാറ്റിൽ നിന്നും കിട്ടി. ഇനി നമുക്ക് കിട്ടുന്നത് സ്മാർട്ട് ക്രിയേഷൻ്റെ അവിടെ അങ്ങോട്ട് അവർ റിക്കവറി നടക്കും. അവിടെ അവർ അത് തരാൻ തയ്യാറാണെന്ന് ഞാൻ മനസ്സിലായിരിക്കുന്നത്. അപ്പോൾ അവിടെ അഴിച്ചു മാറ്റിയ എത്ര ആണ് അവിടെ വിറ്റത് അത് റിക്കവറി ഉണ്ടാവും. അതുകൂടാതെ സ്മാർട്ട് ക്രിയേഷൻ അവർക്ക് കൂലിയായിട്ട് സ്വർണം അടിച്ച് അല്ലെങ്കിൽ സ്വർണം ആ ചെമ്പിൽ നിന്ന് മാറ്റിക്കൊടുത്തതിന് കൂലി അവർ വാങ്ങിച്ചില്ല. അതിന് പകരം 109 110 ഗ്രാം സ്വർണം അവർ കൂലിയായിട്ട് വാങ്ങിച്ചിട്ടുണ്ട്. അപ്പോൾ അത് ഇപ്പം കിട്ടും. അപ്പം കുറേ ഭാഗം നമുക്ക് ഹൈക്കോടതിയുടെ നിർദ്ദേശം വന്നിരിക്കുന്നത് 2019 കാര്യമാണ്. 2019 കൃത്യമായിട്ട് അവിടുന്ന് ആ ദ്വാരപാലക ശില്പവും അവിടുന്ന് കൊണ്ടുപോയി, വെളിയിൽ കൊണ്ടുപോകാൻ പാടില്ല. കാരണം അത് നമുക്കറിയാം, ശബരിമല ആക്ട് 2013 അനുസരിച്ച് ഒരു സാധനവും വെളിയിൽ കൊണ്ടുപോകാൻ പറ്റില്ല. അത് ഇവർ 100 ഇൻ്റർപ്രിട്ടേഷനൊക്കെ പറയും ഈ കള്ളന്മാരെല്ലാം, അത് നടക്കത്തില്ല. ഒരു സാധനവും കൊണ്ടുപോകാൻ അധികാരം ഇവർക്ക് ആർക്കുമില്ല, ഒരു ദേവസ്വം ബോർഡ് പ്രസിഡന്റിനുമില്ല. അപ്പോൾ അതുകൊണ്ട് ദേവസ്വം ബോർഡ് മന്ത്രിക്കുമില്ല, അതുകൂടെ ചേർത്ത് പറഞ്ഞേക്കാം.
അതെ.
അപ്പോൾ അവിടുന്ന് ഇപ്പം കൊണ്ടുപോയതിൽ നല്ലൊരു ശതമാനം കുറേ ഭാഗങ്ങൾ റിക്കവറി ആയിട്ടുണ്ട്. റിക്കവറി ആയി അതൊരു കൺവിഷനിലായിട്ട് പോകും. 7 വർഷം വരെ ഇവന്മാരകത്ത് പൊക്കോളും. നമുക്ക് വലിയ സന്തോഷമാണ്. ആ 27 റിക്കവറി കണ്ടപ്പോൾ എനിക്ക് വലിയ ഹാപ്പിയായി. കാരണം ഇതിനകത്തുള്ള മറ്റ് ചില കാര്യങ്ങൾ ഞാൻ വേറൊരു കാര്യം വെളിപ്പെടുത്താൻ, അത് പലരും അത് മനസ്സിലാക്കിയിട്ടില്ല. നമുക്ക് ശബരിമലയിലെ ദാരുശില്പത്തിലെ മോൾഡ് വെളിയിൽ കൊണ്ടുപോകുമ്പം അവിടെ ഒരു ഡ്യൂപ്ലിക്കേറ്റ് സാധനം വേണം. കട്ടളപ്പടി വെളിയിൽ കൊണ്ടുപോകുമ്പം അവിടെ ഒരു ഡ്യൂപ്ലിക്കേറ്റ് സാധനം വേണം. എങ്കിലേ അവിടെ ഉള്ളവരെ മറ്റുള്ളവരെ പറ്റിക്കാൻ പറ്റുള്ളൂ. 39 ദിവസം സാധനം വെളിയിൽ പോകുമ്പം പകരം സാധനം അവിടെ ഇരുന്ന് വെട്ടിത്തിളങ്ങണ്ടേ? അപ്പം രണ്ട് സാധനമുണ്ട്. ഒറിജിനൽ സാധനം കൊണ്ടുപോകും, പകരം അവിടെ വെക്കാനായിട്ട് വേറെണ്ണം ഉണ്ടാക്കി വെച്ചിരിക്കുകയാണ്.
അത് ദേവസ്വം ബോർഡിലെ പ്രസിഡന്റുമാർക്കും മഹാന്മാർക്കും അറിയില്ലെന്നാണോ പറയുന്നത്? അവിടുത്തെ സ്റ്റോർ റൂമിലുണ്ട്. അവിടെ അന്വേഷിക്കാനായിട്ട് ഹൈക്കോടതി റിട്ടയർഡ് ജഡ്ജ് അവിടെ വന്നപ്പം ആ ഒരു സാധനം അവിടുത്തെ special officer superintendent of police കണ്ടെടുത്തത് ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ സഹോദരിയുടെ വീട്ടിൽ നിന്ന് കണ്ടെടുത്തു. അപ്പോൾ ഒരു ഡ്യൂപ്ലിക്കേറ്റ് വന്നേ. അത് തന്നെയല്ല, ഇനി മൊത്തം അടിച്ചു മാറ്റുന്നതിൻ്റെ പ്രാരംഭമായിട്ടാണ് ഗോവർദ്ധൻ്റെ അടുത്ത് പറഞ്ഞത്, അവിടെ ഒരു കട്ടല അത് തേക്കിലുണ്ടാക്കി അത് സ്വർണം പൂശി, അല്ല സ്വർണം മോൾഡ് അവിടെ തിരുകി അങ്ങനെ ഒരു സാധനം വേണം. അയാൾ റെഡിയാണ്, അയാൾ വലിയ സ്വർണ്ണക്കടക്കാരനാണ്. അപ്പോൾ അയാൾ ശബരിമല ഭക്തനാണ്, 34 വർഷമായിട്ട് പോകുന്നുണ്ട് അവിടെ. അപ്പോൾ നമ്മളെ സംബന്ധിച്ചിടത്തോളം ഈ മോഷണത്തിൻ്റെ ഒരരിക് പിടിച്ചെടുത്ത് കഴിഞ്ഞു. അത് SIT അഭിനന്ദിക്കുകയാണ് ഞാൻ. ഹൈക്കോടതിയെ നമുക്ക് എത്ര അഭിനന്ദിച്ചാലും നമുക്ക് അത് അഭിനന്ദിക്കേണ്ടെന്നും ഹൈക്കോടതി പറഞ്ഞിട്ടുണ്ട്. അത് പോട്ടെ. അപ്പോൾ ഹൈക്കോടതി ഇടപെട്ടുകൊണ്ടാണ് നമുക്കല്ലെങ്കിൽ ഒരു കാലത്തും നമുക്കിത് പിടിച്ചെടുക്കാൻ പറ്റൂല. ഇനിയും ധാരാളം ഉണ്ട് ഇതിനകത്ത് വരട്ടെ. നമുക്ക് 2019 ഹൈക്കോടതി കണ്ട കാര്യത്തിൽ മാത്രമാണ് ഇപ്പോൾ അന്വേഷണം. ഇനി ഹൈക്കോടതി അത് നേരത്തെ കണ്ടിരിക്കുന്നു. അപ്പോൾ അവിടുത്തെ രജിസ്റ്റർ എടുത്ത് പറഞ്ഞു ഇനിയും കള്ളന്മാർ കിടപ്പുണ്ട്. പണ്ട് മുതൽ 1998 അത് അവിടെ 44 കിലോ 800 ഗ്രാമാണ് അവിടെ തേച്ചത്. അത് വിജയമല്യ അവിടെ ചെയ്തത് അങ്ങനെയാണ്. അന്ന് അത് എന്തുകൊണ്ട് വെളിയിൽ കൊണ്ടുപോയില്ല?
30 കിലോ, 30 കിലോ.
അവിടെ 60 പണിക്കാർ അവിടെ ഇരുന്ന് 3 മാസം ജോലി ചെയ്തിട്ടാണ്. ഇല്ല, അതൊക്കെ വേറെ കണക്കാണ്. 44,800, അത് ഇപ്പം 30 കിലോ എന്നൊക്കെ പറഞ്ഞിട്ട് അത് വരട്ടെ, ഞാൻ കാര്യം പറയാം. 44,800-ല് 38,500 അന്ന് പൂശിയത്. 6 കിലോ 500 ഗ്രാം അവിടെ മിച്ചമുണ്ട്. ആ സാധനം എവിടെ പോയി? 98 മുതൽ അന്വേഷിക്കണമെന്ന് ഞാൻ പറയുന്നതിൻ്റെ കാരണം ആ 6 കിലോ 500 ഗ്രാം എവിടെ പോയി? ആരെടുത്തുകൊണ്ട് പോയി? ഏത് പ്രസിഡന്റ് കൊണ്ടുപോയി? അത് വിജയമല്യയുടെ അവിടെ പൂശിയ ഒരാൾക്കാരുണ്ടല്ലോ. ഞാൻ മനസ്സിലാക്കിയത് 48 കിലോയിൽ 44 കിലോയിൽ 38 കിലോയോളം അവിടെ പൂശിയിട്ടുണ്ട്, അല്ലെ മോൾഡ് ഉണ്ടാക്കിയിട്ടുണ്ട്. 6 കിലോ അന്നേ അടിച്ചു മാറ്റിയിട്ടുണ്ട്. വരട്ടെ, നമുക്ക് നോക്കാം.
യെസ് യെസ്,
ഇപ്പോഴെന്തായാലും ഹൈക്കോടതി പറഞ്ഞത് മാത്രമേ SIT ഇപ്പം നോക്കുകയുള്ളൂ. അതാണ് ഞാൻ പറയുന്നത്. അതുകൊണ്ട് ഇനി അടുത്ത വരുന്നുണ്ട്, ഇനി ഒന്നിന് പുറകെ വന്നോളും. ഇപ്പം മുരാരി ബാബുവിനെ ഇപ്പം റിമാൻഡ് ചെയ്തല്ലോ. അപ്പം മുരാരി ബാബുവിനെ റിമാൻഡ് ചെയ്യാൻ കാരണം ചെമ്പ് എന്ന് എഴുതി ചേർത്ത അദ്ദേഹമാണ്. അത് ആരാണ്? അന്നത്തെ പ്രസിഡന്റ് അനുവാദത്തോടു കൂടി തന്നെയാണ് അതൊക്കെ ഉണ്ടാക്കിയിരിക്കുന്നത്. അപ്പോൾ പ്രസിഡന്റ് സ്വാഭാവികമായിട്ട് പ്രതിയാകണ്ടേ?
തീർച്ചയായും.
അപ്പോൾ 2 പ്രസിഡന്റുമാർ പ്രതിയാവും, അതിന് യാതൊരു സംശയമില്ല. 2019 2 പ്രസിഡന്റുമാരുണ്ട്. അപ്പോൾ അങ്ങനെ നിയമങ്ങൾ മുന്നോട്ട് വരട്ടെ, കേസ് വിട്ടുപോകുന്നൊന്നും പ്രശ്നമല്ല. ഈ ഇവിടുന്ന് മോട്ടിച്ചെടുത്തുള്ള സത്യമാണ്. ആ മോട്ടിച്ചെടുത്ത ആളെ നമുക്ക് പിടിച്ചേ പറ്റുള്ളൂ. വരട്ടെ, നമുക്ക് നോക്കാം. കാരണം നമ്മൾ ഈ പല കേരളത്തിലെ തമിഴ്നാട്ടിലെയും കർണാടകയിലെയും ലക്ഷോപലക്ഷങ്ങൾ ആൾക്കാർ അത് 10-41 ദിവസം അവർ എല്ലാ കർമ്മങ്ങളും മാറ്റിവെച്ചിട്ട് അവർ വിശുദ്ധരായിട്ട് ഇരുന്ന് ശബരിമല വരുന്നതാണ്.
യെസ്,
അത് ഈശ്വര വിശ്വാസം ഉണ്ടോ ഇല്ലയോ എന്നുള്ള അല്ല പ്രശ്നം. ആത്മീയത വരുമ്പോൾ അങ്ങനെയാണ് അവർ പോകും. അപ്പോൾ അതുകൊണ്ട് നമുക്ക് അതിനോട് നമുക്ക് ഇവർ കാണിക്കുന്ന ഈശ്വരവിശ്വാസം ഇല്ലാത്ത ആൾക്കാരെ ശബരിമല പ്രസിഡൻ്റാക്കാൻ പാടില്ല എന്ന് ഞാൻ പല പ്രാവശ്യവും ജനത്തിൽ തന്നെ പറഞ്ഞിട്ടുണ്ട്.
അതെ,
ജനത്തെ എത്ര പ്രാവശ്യം പറഞ്ഞിരിക്കുന്നു. എന്തിനാണ് നിരീശ്വരവാദികൾ അവിടെ പ്രസിഡൻ്റാക്കുന്നത്? അത് മോഷ്ടിക്കാൻ, അവിടെ മോഷ്ടിക്കാനല്ലേ? വിശ്വാസമുള്ളവർ ഒത്തിരി പേരുണ്ട്, ലക്ഷക്കണക്കിന് ആൾക്കാരുണ്ട്, വിശ്വാസമില്ലാത്തവരുമുണ്ട് എന്ന് വിചാരിച്ചുകൊണ്ട് നമ്മളെല്ലാം ആരാധിക്കുന്ന, നല്ല ലക്ഷോപലക്ഷം ആരാധിക്കുന്ന ഒരു ദേവൻ്റെ അവിടെ കാണിക്കയാക്കി വെച്ചിരിക്കുന്ന സാധനം അഴിച്ചുകൊണ്ട് പോകുന്നവന്മാരെ ശിക്ഷിച്ചകത്തിടാനേ പറ്റുള്ളൂ നമുക്ക്.
യെസ്,
അത് ഏത് പ്രസിഡൻ്റായാലും ശരി, ദേവസ്വം ബോർഡ് ആരായാലും ശരി, എന്ത് ഡിഫൻസ് വന്നാലും അത് അംഗീകരിക്കാൻ പറ്റില്ല. അതുകൊണ്ട് ഹൈക്കോടതി ഇടപെടലും SITയുടെ അന്വേഷണം എനിക്ക് വളരെ ഇഷ്ടപ്പെട്ടു.
യെസ്,
വരട്ടെ, തൊണ്ടി കിട്ടിയിരിക്കുന്നു. അത് ആ ഒരു സംഗതി എനിക്ക് വലിയ സന്തോഷമായി മാറിയിരിക്കുന്നു. കാരണം അതാണ് ഇതിൻ്റെ പ്രത്യേകത.
തീർച്ചയായും.